Hema committee റിപ്പോർട്ടിൽ ഇനിയെന്ത്? നിലപാട് വ്യക്തമാക്കി Parvathy Thiruvothu. Hema committee report പുറത്തു വന്നതിന് പിന്നാലെ നടി Parvathy Thiruvothu ആദ്യമായി പ്രതികരിക്കുന്നു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനും നിയമ പോരാട്ടങ്ങൾക്കുമൊടുവിൽ 2 ദിവസം മുൻപാണ് hema committee report പുറത്തുവന്നത്. മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന ചൂഷണങ്ങൾ കേട്ട് അമ്പരന്നിരിക്കുകയാണ് കേരളക്കരയും. ഈ അവസരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ആദ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും WCC അംഗവുമായ Parvathy Thiruvothu. asianet ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് താരം നിലപാട് വ്യക്തമാക്കിയത്. അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ചുവടെ. സിനിമയിലെ ചൂഷണങ്ങൾ സത്യമാകുമ്പോൾ. റിപ്പോർട്ട് വന്ന സമയത്ത് അടക്കിവെക്കാൻ സാധിക്കാത്തത്ര സങ്കടമായിരുന്നു. എന്റെ ചുരുക്കം ചില സുഹൃത്തുക്കൾ മാത്രമാണ് അത് കണ്ടിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ ഇമോഷണലാണ്. WCC എന്നത് ഒരൊറ്റ ആളല്ല, നമ്മളെല്ലാവരുമാണ് എന്നുള്ള ഒരു വാല്യൂ ആണ് കളക്റ്റീവിൽ എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. എനിക്കൊപ്പമുള്ള മറ്റ് അംഗങ്ങൾ അവരുടെ കരിയർ ത്യാഗം ചെയ്തിട്ടുണ്ട്, അവരുടെ ജീവിതം ത്യാഗം ചെയ്തിട്ടുണ്ട്, അവരുടെ സുരക്ഷിതത്വം ത്യാഗം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് hema committee report പുറത്തു വരുമ്പോൾ അതൊരു കൈപ്പേറിയ മധുരം കൂടിയാണ്. ഞങ്ങൾ കടന്നുപോയ അന്യായങ്ങളെപ്പറ്റി പറയുമ്പോൾ നിങ്ങൾ കള്ളത്തരം പറയുന്നെന്ന കൈച്ചൂണ്ടലുകൾ 4.5 വർഷം എന്നത് ചെറിയൊരു സമയമല്ല. ഈ കാലങ്ങളിൽ നമ്മൾ ഓരോ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങായി മുന്നോട്ട് പോയി. ഇതൊരു വിജയമാണോ എന്ന് ചോദിച്ചാൽ വിജയമാണ്. മുന്നോട്ട് എല്ലാ സ്ത്രീകൾക്കും ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ള വലിയൊരു കവാടം തന്നെയാണ് തുറന്നിരിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ ഉള്ളിൽ ഒരു തീക്കനൽ ഇപ്പോഴും അണയാതെ തന്നെയുണ്ട്. ഇനിയുള്ള മുന്നോട്ടുള്ള യാത്ര. യഥാർത്ഥത്തിൽ നമ്മൾ വളരെ വൈകിയാണ് കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ ജീവിതവും അവരുടെ കരിയറും ത്യാഗങ്ങൾ മാത്രമായ 4.5 വർഷവും എല്ലാമായി നമ്മൾ വളരെ പിന്നിലാണ്. ഇനി മുന്നോട്ടുള്ള യാത്ര എത്രത്തോളം വേഗത്തിലും വ്യക്തതയോടെയും ആണെന്നത് കൾച്ചറൽ മിനിസ്റ്ററും സർക്കാരും സജസ്റ്റ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാകും. എല്ലാ കൊള്ളരുതായ്മയുടെയും തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു. അതിനെ തരണം ചെയ്യാൻ വർക്ക് സ്പേസുകളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളിനി കൊണ്ടുവരേണ്ടത് എന്നാണ് നോക്കേണ്ടത്. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആദ്യത്തെ ഉദ്ദേശ്യം. ബാക്കിയുള്ളത് പിന്നീട് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. ഒരു അതിജീവിതയുടെ ചോയ്സാണ് ആ പരാതിയുമായി മുന്നോട്ടു പോകണമോ വേണ്ടയോ എന്നത്. അതെപ്പോഴും അവരുടെ തന്നെ തീരുമാനമാണ്. ഇനി അതല്ല, പോക്സോ നിയമപ്രകാരമോ അല്ലാതെ സ്വമേധയാ കേസെടുക്കേണ്ട സിറ്റുവേഷനുകൾ ഉണ്ടെങ്കിൽ സർക്കാർ അതിലേക്ക് ശ്രദ്ധ ചെലുത്തണമെന്നാണ്. അതിലാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മുടെ.